ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ രാവിലെ സമയം നിങ്ങളോട് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ തക്കോണം അതിനനുയോജ്യമായിരിക്കുന്ന ഒരു വേദഭാഗം വായിച്ച് ധ്യാനിക്കുന്നതിനും ചിന്തിക്കുന്നതിനും താല്പര്യപ്പെടുന്നു. അതിനാധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് സഭാപ്രസംഗി ഒൻപതാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതൽ ഉള്ള വാക്യങ്ങളാണ്, പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഞാൻ സൂര്യന് കീഴെ ഇങ്ങനെയും ജ്ഞാനം കണ്ടു, അതെനിക്ക് വലുതായി തോന്നി. ചെറിയൊരു പട്ടണമുണ്ടായിരുന്നു, അതിൽ മനുഷ്യർ ചുരുക്കമായിരുന്നു. വലിയൊരു രാജാവ് അതിന് നേരെ വന്ന് അതിനെ നിരോധിച്ചു, അതിനെതിരെ വലിയ കൊത്തളങ്ങൾ പണിതു. എന്നാൽ അവിടെ സാധുവായ സാധുവായ ഒരു ജ്ഞാനി പാർത്തിരുന്നു. അവൻ തൻ്റെ ജ്ഞാനത്താൽ പട്ടണത്തെ രക്ഷിച്ചു. എങ്കിലും ആ സാധു ജ്ഞാനിയെ ആരും ഓർത്തില്ല എന്ന് നമ്മൾ വായിക്കുന്നു. ഇവിടെ വായിച്ചു കേട്ട വേദഭാഗത്ത് സാധുവായ ഒരു ജ്ഞാനിയെക്കുറിച്ചാണ് നാം വായിച്ചു കേട്ടത്. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷവും അതുതന്നെയാണ്, സാധുവായ ജ്ഞാനിയെ ആരും ഓർത്തില്ല. ജ്ഞാനിയിൽ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ കൃതികളിൽ സഭാപ്രസംഗിയിൽ പല കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യന് കീഴെയുള്ളതായ സകലത്തെയും പറ്റിയും അതൊരു പരിശോധന നടത്തി അതെല്ലാം മായയാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ സഭയിൽ പ്രസംഗിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് സഭാപ്രസംഗി ഇവിടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ സൂര്യന് കീഴെ ഇങ്ങനെയും ഒരു ജ്ഞാനം കണ്ടെത്തുന്നു, അതെനിക്ക് വലുതായി തോന്നി എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അവിടെ ഒന്നാമതായിട്ട് നാം കാണുന്നത് ഒരു ചെറിയ ഒരു പട്ടണത്തെക്കുറിച്ചാണ്. ചെറിയൊരു പട്ടണം, പതിനാലാമത്തെ വാക്യത്തിൽ ഞങ്ങൾ വായിക്കുന്നു. ഇത് ലോകത്തിൻ്റെ ചിത്രമാണ്. ദൈവസൃഷ്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കോടാനുകോടി ഗോളങ്ങളോട് കൂടി തുല്യ തുല്യ തുല്യപ്പെടുത്തി നോക്കിയാൽ എത്രയോ ചെറിയ ഗോളം മാത്രമാണ് ഭൂമി എന്നുള്ളത്.
ഇതിൻ്റെ നീളം, വീതി, ചുറ്റളവുകളൊക്കെയും ശാസ്ത്രജ്ഞന്മാർ നിർവചിക്കുമ്പോൾ സംഖ്യാതീതങ്ങൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ഇതര ഗോളങ്ങളെക്കുറിച്ച് ഈ വിധം നിർവചിക്കുവാൻ ശാസ്ത്രത്തിന് ഇനിയും കഴിയാതിരിക്കുകയാണ്. ഇവ കാര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ ഭൂമിക്ക് ഒരു പട്ടണത്തിൻ്റെ സ്ഥാനമാണ് കൊടുക്കാൻ കഴിയുന്നത്. അവിടെ നമ്മൾ വായിക്കുന്നത് വലിയൊരു രാജാവ്, അതെ നമ്മൾ വായിക്കുന്ന വലിയൊരു രാജാവ് അവിടെ ഉണ്ടായിരുന്നു. അതിന് നേരെ വന്ന് അവനതിനെ നിരോധിച്ചു എന്ന് വായിക്കുന്നു. ഈ ചെറിയ പട്ടണത്തിന് നേരെ വന്ന രാജാവ് ആരാണ്? ഭൂമിയെയും അതിൽ പാർക്കുന്ന മനുഷ്യരെയും അടിമകളാക്കിയ ഈ രാജാവ് സാത്താൻ തന്നെയാണ്. അവൻ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഏതാണ്ട് പന്ത്രണ്ടിലധികം പേരുകളുണ്ട്. അതെല്ലാം മറ്റും ആ ഈ ഈ തരുണത്തിൽ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അതിലൊരു പേര് ഘോര രാജാവെന്നാണ്. ഇയ്യോബ് പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ ആ കാര്യം വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയ്യോബ് പതിനെട്ടിൻ്റെ പതിനാലാമത്തെ വാക്യം. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് അവിടെ ഘോര രാജാവ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗം ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഇയ്യോബ് പതിനെട്ടിൻ്റെ പതിനാലാമത്തെ വാക്യം. അവർ ആശ്രയിച്ച കൂടാരത്തിൽ നിന്ന് അവൻ വേര് പറഞ്ഞ് അവരുടെ വേര് പറഞ്ഞു പോവും, ഘോര രാജാവിൻ്റെ അടുക്കലേക്ക് അവനെ കൊണ്ടുപോകും. നോക്കുക, ഘോര രാജാവെന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ്റെ ചരിത്രം വളരെ അത്ഭുതകരം തന്നെയാണ്. യെശയ്യാവ് പഠിക്കുന്ന പതിനാലാം അധ്യായം പഠിക്കുന്ന ഒരു പഠിതാവിന് അതറിയാം. അതുപോലെ തന്നെ എസെക്കിയേൽ പ്രവചനം ഇരുപത്തിയെട്ടും അധ്യായം കൊണ്ട് രണ്ടും കൂടി ചേർത്ത് പഠിക്കുമ്പോൾ അവൻ്റെ പേര് ലൂസിഫർ എന്നാണ്. ലൂസിഫർ അഥവാ പ്രഭാത നക്ഷത്രം, അരുണോദയപുത്രനായ ശുക്രൻ എന്നിങ്ങനെ അവിടെ പറയുന്നുണ്ട്. അതെല്ലാം സാത്താനെ പറ്റി പറയുന്ന ഭാഗമാണ്. അപ്പോൾ ആദിമ ഭൂമിയിൽ ദൈവം ഉണ്ടാക്കിയിരുന്ന തോട്ടത്തിൽ നമ്മൾ വായിക്കുന്ന എസെക്കിയേൽ ഇരുപത്തെട്ടിൻ്റെ പതിമൂന്നിൽ അവൻ ദൂതഗണങ്ങളുടെ നേതാവായി വാഴുകയായിരുന്നു. അപ്പോൾ അനവധി ദൂതന്മാർ അവൻ്റെ കീഴിലുണ്ടായിരുന്നു. സൃഷ്ടിപ്പിലും സൗന്ദര്യത്തിലും ജ്ഞാനത്തിലും അധികാരത്തിലും അവനുണ്ടായിരുന്ന ഉന്നതമായ രത്നങ്ങളും അവന് പതിപ്പിച്ചിരുന്നു. അവൻ സഞ്ചരിക്കുമ്പോൾ ദൈവസ്തുതികൾ ഉതിർന്നു വീഴത്തക്ക ശരീരഘടനയാണ്, ആ ഘടനയിലാണ് അവനെ ഉണ്ടാക്കിയത്. ദൈവം അവനെ വിശുദ്ധ പർവ്വതത്തിൽ ഇരുത്തിയിരുന്നു. അത് സ്വർഗത്തിലല്ല, കാരണം ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വെക്കും എന്ന എന്ന് എന്നാദ്യമായിട്ടാണല്ലോ അവൻ പറഞ്ഞത് യെശയ്യാ പതിനാല് പതിമൂന്നാമത് വാക്യത്തിൽ. എന്നാൽ അത് ആദാമിനെ സൃഷ്ടി സൃഷ്ടിക്ക സൃഷ്ടി സൃഷ്ടിച്ച ആക്കിയ ആ നിലയിലുള്ളതായ ഒരു ഏദൻ തോട്ടവുമല്ല. കാരണം അവിടെ അവൻ്റെ വാഴ്ചയ്ക്ക് വീഴ്ചയ്ക്ക് ശേഷം പിശാചായിട്ടാണല്ലോ അത് അവൻ ചെന്നത്. ആകയാൽ ഭൂമി പാഴും ശൂന്യവുമായി തീരുന്നതിന് മുമ്പ് ആദിമ ഭൂമിയിൽ ദൈവം ഉണ്ടാക്കിയിരുന്ന ഏദൻ തോട്ടത്തിലാണ് ലൂസിഫറും കൂട്ടരും പാർത്തിരുന്നത് എന്ന് ന്യായമായിട്ട് നമുക്ക് ചിന്തിക്കാൻ വിചാരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാത്താന്റെ വീഴ്ചയ്ക്ക് കാരണം അവൻ്റെ നിഗളമായിരുന്നു എന്ന് ഒന്ന് തിമോത്തി മൂന്നിൻ്റെ ആറിൽ നമ്മൾ വായിക്കുന്നു. അതിനാൽ അവനെയും അവനെ പിന്താങ്ങിയ ദൂതന്മാരെ അവർക്കുണ്ടായിരുന്ന ഉന്നത സ്ഥാനത്ത് നിന്ന് നീക്കിക്കളയും. അവർ പാർത്ത മനോഹരമായ ഭൂമിയെ ദൈവം പാഴ്ശൂന്യമാക്കി തീർക്കുകയും ചെയ്തു. പാപം ആരിൽ കണ്ടാലും എവിടെ കണ്ടാലും ശിക്ഷിക്കപ്പെടും എന്നുള്ളത് അതൊരു തെളിവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ശിക്ഷയ്ക്ക് ശേഷവും സാത്താൻ അടങ്ങിയില്ല. അത്യുന്നതന്റെ ഏത് പണികളോടും എതിർക്കുവാൻ തന്നെ അവനും തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാ പാഴ്ശൂന്യമായി ഭവിച്ച ഭൂമിയെ ദൈവം നവീ നവീകരിച്ചുവെന്നും അതിൽ വാഴുവാൻ മനുഷ്യർ സൃഷ്ടിച്ചാക്കി എന്നും അവൻ വായിക്കുന്നു. താൻ വാണ സ്ഥലത്ത് മറ്റൊരാൾ വാഴുന്നത് കണ്ടപ്പോൾ അവന് സഹിക്കാൻ വയ്യാതായി. അവൻ്റെ കോപം ദൈവത്തോട് മാത്രമല്ല, ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യരുടെ നേരെയും ഉഗ്രമായി തീർന്നു. ദൈവത്തിൻ്റെ പണികളെ തകിടം മറിക്കാൻ അവന് എന്ത് ചെയ്തു? അവൻ തീരുമാനിക്കുകയാണ്. ഇവിടെ സാത്താൻ ബലവാനാണെന്നും ഈ ലോകത്തിന്റെ പ്രഭുവാണെന്നും നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. സർവ്വലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നുവെന്ന് യോഹന്നാൻ നും ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ പത്തൊമ്പതിൽ അവൻ്റെ ബഹുവിധമായ തന്ത്രങ്ങളെയും പോരാട്ടങ്ങളെയും പറ്റി പൗലൂസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സാത്താൻ ശക്തനായ വലിയൊരു രാജാവാണ്. ആ രാജാവാണ് എന്ത് ചെയ്തത്? ഈ ചെറിയ പട്ടണത്തിൽ പാർക്കുന്നത്, വാഴുന്നത്. അവിടെ വായിക്കുന്നത് മൂന്നാമതായിട്ട് അവിടെ മനുഷ്യർ ചുരുക്കമായിരുന്നു. ഇത് ആദ്യകാലത്തെ സൂചിപ്പിക്കുകയാണ്. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു, റോമർ അഞ്ചിന്റെ പന്ത്രണ്ട് എന്നാണല്ലോ നാം വായിക്കുന്നത്. ആദാം ഹവ്വമാരിൽ കൂടെ സാത്താൻ മനുഷ്യവർഗത്തെ മുഴുവനും തൻ്റെ പിടിയിലാക്കുകയും അവർ വാഴുവാൻ ആക്കപ്പെട്ടിരുന്ന ഭൂമിമേൽ അവൻ്റെ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. ഇതൊക്കെ എങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഈ മഹാവിപത്തിൽ നിന്ന് മനുഷ്യനെയും ഭൂമിയെയും അത് ഒരു വിടുതൽ ലഭിക്കുമോ? ഞാൻ ആരെ അയക്കേണ്ടു? ആര് നമുക്ക് വേണ്ടി പോകും എന്ന് സ്വർഗത്തിലുണ്ടായ ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ പരിഹാരത്തിനുള്ള മറുപടിയാണ് യെശയ്യാ ആറിൻ്റെ എട്ട്. സ്വർഗത്തിൻ്റെ മുഴുവനും ശ്രദ്ധ പറ്റിയ ഒരു മഹാ സംഭവം അത്രേ ദൈവം സൃഷ്ടിച്ച ഭൂമിയിൽ നടന്ന സാത്താന്റെ ഈ കയ്യേറ്റം.
അപ്പോൾ യെശയ്യാവ് പറയുകയാണ്, അടിയനിതാ, അടിയനെ അയക്കണമേ ഉത്തരം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ രാവിലെ മനുഷ്യൻ ചുരുക്കമായിരിക്കുന്ന കാലം ആണ് ആ സമയം. അവിടെ ഇതാ സാധുവായ ഒരു ജ്ഞാനി. ഈ ഇത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ചിത്രമാണ്. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസിയും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെയാണ്. ഇതര ഗോളങ്ങളെക്കാൾ അധികം ദൈവം സ്നേഹിച്ചതിന് സ്നേഹിച്ചതിന് അത് ഈ ലോകത്തെയാണ് നമുക്കെടുത്ത് പറയാൻ സാധിക്കുന്നത്. ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അനേക ഗോളങ്ങളുണ്ടെന്ന് ഓർപ്പിച്ചല്ലോ, അതിലൊരു ഗോളമാണ് ഭൂമി. ഈ ഭൂമി എത്രമാത്രം സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ സ്നേഹം ആണ് തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് നമുക്ക് വേണ്ടി അയച്ചത്. എന്നാൽ മഹാജ്ഞാനി തന്നെയായിരുന്നു. സാത്താന്റെ പ്രവൃത്തികളെ അഴിപ്പാനാണ് അവൻ ഇവിടെ വന്നതെന്ന് ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള ഭാഗങ്ങൾ വായിക്കും. അവൻ സർപ്പത്തിൻ്റെ തല ചതപ്പാൻ വന്ന സ്ത്രീയുടെ സന്തതിയാണ്. പഴയ പാമ്പായ സർപ്പത്തെ ചങ്ങലയിട്ട് അഗാധകൂപത്തിൽ ബന്ധിക്കുവാനാണ് നീ അവസാനമായിട്ട് വരുന്നത്. വെളിപ്പാട് ഇരുപതിൻ്റെ ഒന്ന്. ബലവാനെ പിടിച്ചു കെട്ടിയ ആ ബലമേറിയവൻ അവനാണ്. മത്തായി പന്ത്രണ്ടിൻ്റെ ഇരുപത്തി ഒമ്പതിൽ പഠിച്ചാൽ അറിയാം. അതുകൊണ്ട് സാത്താനെയും അവൻ്റെ ദൂതന്മാരെയും അന്തിമമായി നിത്യ അഗ്നിയിലേക്ക് തള്ളിക്കളയുന്ന വീരനാം ദൈവമാണവൻ. അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിരിക്കുകയാണ്. കൊലോസ്യർ രണ്ടിൻ്റെ മൂന്ന്. അവന് ദൈവജ്ഞാനമെന്ന് പേരുണ്ട്. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുപ്പതും വാക്യങ്ങൾ വായിക്കും. അവൻ ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. അവൻ ആൽഫയും ഒമേഗയുമാണ്. അത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് എല്ലാം സൃഷ്ടിച്ച് തൻ്റെ വചനത്താൽ വഹിക്കുന്നവനും സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും പ്രാപിച്ചവനും എന്ത് ചെയ്തു? എല്ലാറ്റെയും തൻ്റെ കാൽക്കീഴാക്കി ഭരിക്കുന്നതിനുമായ രാജാവിനെയും കർത്താതി കർത്താവിന് കർത്താവിനും അത്രേ നമ്മുടെ കർത്താവെന്ന് പറയുന്നു. അതുകൊണ്ട് അവൻ നമ്മെയും പട്ടണത്തെ രക്ഷിച്ചത് അവനാണ്. അവൻ മാത്രം ആണ് അതെ അതിന് യോഗ്യൻ. പട്ടണത്തെ രക്ഷിച്ച അവൻ്റെ ജ്ഞാനം എന്താണെന്ന് നമുക്ക് നോക്കാം. അതാണ് അവൻ്റെ ക്രൂശ് മരണം. യഹൂദന്മാർ അടയാളം ചോദിക്കുകയും യവനന്മാര് ജ്ഞാനം അന്വേഷിക്കുകയും ചെയ്യുന്നു. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അപ്പോൾ യഹൂദന്മാർക്ക് ഇടർച്ച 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 ഇടർച്ചയും ജാതികൾക്ക് ഭോഷത്വമെങ്കിലും വിശ്വസിക്കുന്ന ഏവർക്കും ദൈവശക്തിയും ദൈവിക ജ്ഞാനവുമായി ക്രിസ്തു തന്നെയാണ് എന്ന് പൗലൂസ് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഭോഷത്വമാണ്, പരാജയമാണ്. എന്നാൽ ലോകസ്ഥാപനത്തിന് മുമ്പ് ദൈവം നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറഞ്ഞിരിക്കുന്നതും തക്ക സമയത്ത് വെളിപ്പെടുത്തുന്നതുമായ മഹാജ്ഞാനമത്രേ ദൈവത്തിൻ്റെ ക്രൂശ് മരണം. അവിടെ ക്രൂശ് ദൈവജ്ഞാനത്തിൻ്റെ പ്രദർശനശാലയാണ്.
ഈ ലോകത്തിൻ്റെ ന്യായവിധിയും ഈ ലോകത്തിൻ്റെ പ്രഭു പ്രഭുവിനെ പുറത്ത് തള്ളിക്കളഞ്ഞും തൻ്റെ ക്രൂശുമരണത്തിലൂടെയാണ്. ദൈവശക്തി, ദൈവനീതി, ദൈവസ്നേഹം, ദൈവകൃപ മുതലായവ ക്രൂശ് മുഖാന്തരമാണ് വെളിപ്പെടുത്തിയത്. ക്രൂശ് ഒരു പരാജയമല്ല, പ്രത്യുത മഹാവിജയമാണ്. സാത്താനെ പിടിച്ചു കെട്ടിയതും അവനെ സർവായുധ വർഗം വെപ്പിച്ച് കീഴ്പ്പെടുത്തിയതും അവൻ്റെ കോട്ട കൊത്തളങ്ങൾ തകർത്ത് അവൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടിയതും യേശുവിൻ്റെ ക്രൂശ് മരണത്താലത്രേ. അവിടെ പാപി മരിക്കണം എന്നുള്ള ദൈവനീതി നിവർത്തിക്കപ്പെടുകയും മനുഷ്യ പുഴുക്കളെ അത് എന്ത് ചെയ്തു? അത് ആ നിലയിൽ നിത്യ പൂർണ്ണരാക്കി പറുദീസയുടെ കവാടത്തിലൂടെ അത് ഉൾപ്പെടുത്തുകയും പ്രവേശിപ്പിക്കുകയും ചെയ്ത ദൈവത്തിൻ്റെ കാര്യപരിപാടിയാണ് കാൽവറിയിലെ ക്രൂശ് എന്ന് പറയുന്നത്. എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കുവാൻ ഇടവരരുതെന്ന് പൗലോസ് ഗലാത്യർ അഞ്ചിന്റെ പതിനാലിൽ പറഞ്ഞു. എന്നാൽ പൗലോസ് പറയുന്നു, അതാണ് പൗലോസിന്റെ പ്രസംഗ വിഷയം, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിക്കുകയും ചെയ്ത കർത്താവായ യേശു യേശുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യ രക്ഷ അനുഭവമാക്കുവാനായിട്ട് സാധിക്കും. അതാണ് ദൈവജ്ഞാനമായ ക്രൂശിന്റെ ഫലം എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിന്റെ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് വിശ്വസിക്കുന്നവർക്ക് മാത്രമല്ല, ഈ പട്ടണത്തെയും ദൈവം വിടുതൽ പ്രാപിച്ചിരിക്കുന്നു. വെളിപ്പാട് അഞ്ചിൽ അത് വാങ്ങി അത് വായിക്കുന്ന ഇങ്ങനെയാണ്: ഇന്ന് ഭൂമിമേൽ സാത്താനുള്ള അവകാശങ്ങൾ സകലവും തുടച്ചു മാറ്റി ലോകം പൂർണ്ണമായി നമ്മൾ വായിക്കുന്നത് അത് ദൈവം തൻ്റെ വിശുദ്ധന്മാരെ ഏൽപ്പിക്കുവാൻ പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനവും ക്രിസ്തു തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ നിലയിൽ കർത്താവിൻ്റെ മുമ്പാകെ വരാം. നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സകല ഗോത്രത്തിൽ നിന്നും ഭാഷയിൽ നിന്നും വംശത്തിലും ജാതിയിൽ നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജാക്കന്മാരും അതുപോലെ തന്നെ പുരോഹിതന്മാരും ആക്കി വെച്ചു. അവൻ ഭൂമിയിൽ വാഴുന്നു എന്നുള്ള പാട്ട് ഈ ബന്ധത്തിലായി ആയിരിക്കും വീണ്ടെടുപ്പുകാർ അത് ഓർത്ത് ചേർന്ന് പാടുന്നത്. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങൾ. ആകയാൽ നമുക്ക് ആ സാധു മനുഷ്യനെ ഓർക്കാം. ഇവിടെ വായിക്കുന്നത് ആ സാധു മനുഷ്യനെ ആരും ഓർത്തില്ല എന്നുള്ളതാണ്. മൃത്യുവിൽ നിന്ന് നമ്മുടെ പ്രാണനെയും അടിമത്തിൽ നമ്മുടെ പട്ടണത്തെയും തൻ്റെ മരണത്താൽ രക്ഷിച്ച നമ്മുടെ കർത്താവിനോട് നാം എന്ത് ചെയ്യാൻ പോകുന്നു? ആ ആ സാധു മനുഷ്യനെ ആരും ഓർത്തില്ല എന്ന് പറയുന്നു. അത് നന്ദിയേടിൻ്റെ അങ്ങേ അറ്റമല്ലാതെ മറ്റെന്ത് പറയണ്ടു? നമ്മിൽ പലരും ഈ വകക്കാരല്ലായിരുന്നോ? ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്തിന് നാം നന്ദി കാണിച്ചിട്ടുണ്ടോ? നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല എങ്കിൽ കർത്താവിനെ സ്നേഹിക്കാത്ത ഏവനും ശപിക്കപ്പെട്ടവൻ. നമ്മുടെ കർത്താവ് വരുന്നു എന്ന് ഒന്ന് കൊരിന്ത്യർ പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടിൽ വായിക്കും.
എന്നുള്ളത് ഭയങ്കരമായ ഒരു പ്രഖ്യാപനമാണ് അവർക്കെതിരെ കേൾക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ദൈവസ്ഥങ്ങളിൽ സമർപ്പിക്കാം. നമുക്കവനെ ഓർക്കാം. അവനെ ഓർക്കാതിരിക്കുന്നത് അത് വളരെ ഗുരുതരമായ ഒരു ഒരു തെറ്റാണ്, പാപമാണ്. അതുകൊണ്ട് നമ്മൾ രക്ഷിച്ച കർത്താവിനെ നമുക്ക് ഓർക്കാം. ആ പട്ടണത്തിലെ ആ ആളുകളെ രക്ഷിച്ച ആ സാധുവായ മനുഷ്യനെ ആരും ഓർത്തില്ല. നമ്മുടെ കർത്താവിനെ നമുക്ക് ഓർത്ത് നമുക്കവന് നന്ദി പറയാം, നമുക്കവനെ ആരാധിക്കാം. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.